ഓണത്തിന് എല്ലായിടത്തും പൂക്കളം ഒരുക്കുന്നതാണ് പ്രധാനമെങ്കിൽ palakkad മുറ്റത്ത് അരിമാവ് കൊണ്ട് കോലം വരച്ച് മണ്ണുകൊണ്ടുള്ള മാതേവരെ വെച്ച് മൂന്ന് നേരം പൂജ ചെയ്യുന്നതാണ് പ്രധാനം. ഇത്തവണയും മുറ തെറ്റാതെ കാലങ്ങളായി പിന്തുടരുന്ന ആചാരം അനുഷ്ഠിക്കുകയാണ് പാലക്കാട്ടുകാർ. അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ലോകമെമ്പാടുമുള്ള മലയാളികൾ onam ആഘോഷിക്കുമ്പോൾ പാലക്കാട്ടെ ഭവനങ്ങളിലും ഓണാഘോഷം പുരോഗമിക്കുകയാണ്. പരമ്പരാഗത രീതിയിൽ മുറ്റത്ത് അരിമാവ് കൊണ്ട് കോലം വരച്ചും അതിനു മുകളിൽ മാതേവരെ വെച്ചുമൊക്കെയാണ് പാലക്കാട്ടെ ആഘോഷങ്ങൾ പുരോഗമിക്കുന്നത്. ഇപ്പോൾ വീട്ടുമുറ്റത്തെ മാതേവരെ വെച്ച് ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ ഒരു ചടങ്ങുകളാണ് തോന്നുന്നില്ലേ?
അതെ, palakkad എന്ന് പറയുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങുകൾ തന്നെയാണ്. നമ്മൾ കളിമണ്ണ് കൊണ്ട് മാതേരെ തീർത്തിട്ട് മാതേരെ അതിനുശേഷം ഉത്രാടം ദിവസം രാവിലെ അരിമാവ് കൊണ്ട് കോലം വരച്ച് മാതേരെ നമ്മൾ സ്വീകരിച്ച് ഇരുത്തും. അങ്ങനെയാണ് നമ്മൾ ഓണത്തെ വരവേൽക്കുന്നത്. അതിനുശേഷം മാവേലിക്ക് മൂന്ന് നേരം നമ്മൾ പ്രസാദത്തോട് കൂടിയിട്ടുള്ള പൂജയാണ് ചെയ്യാറുള്ളത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ എന്ന സങ്കല്പത്തോടുകൂടി, മഹാബലിയുടെ മൂന്ന് പാദങ്ങൾ എന്ന സങ്കല്പത്തോടു കൂടിയാണ് പാലക്കാട്ടുകാർ മാവേലിയെ ഇത്തരത്തിലൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ചെയ്യാറുള്ളത്. ചില സ്ഥലങ്ങളിൽ ഓലക്കുട ചൂടിയിട്ട് മാവേലിയെ അണിയിച്ചൊരു തീർക്കാറുണ്ട്. നമ്മളൊക്കെ അപ്പോൾ അതിൻ്റെ ഒരു ഇതില്ലാത്തത് കൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. എങ്കിലും നല്ല രീതിയിൽ നമ്മൾ അലങ്കരിച്ച് പൂവെല്ലാം വെച്ച് അലങ്കരിച്ച് മൂന്ന് നേരം പൂജയും കഴിച്ച് ചതയം ദിവസം വരെയാണ് നമ്മൾ ഈ മൂന്ന് നേരത്തെ പൂജ ചെയ്യാറുള്ളത്. അതിൽ ഉച്ച സമയങ്ങളിൽ സദ്യ ആയിരിക്കും. നമ്മൾ സദ്യ നമ്മൾ വെച്ചിട്ടുള്ള പായസത്തോടു കൂടിയുള്ള സദ്യ വിളമ്പിയിട്ടായിരിക്കും നമ്മൾ പൂജ ചെയ്യുന്നുണ്ടാവുക. അതിനുശേഷം ചതയം ദിവസമാണ് നമ്മൾ മാവേലിയെ ഇതേപോലെ ഒരു പൂജയോട് കൂടിയിട്ട് മാവേലിയെ നമ്മൾ ഈ വർഷത്തെ ഓണത്തിന് സമാപനമായിരിക്കും.
മാവേലി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് എന്താണ്?
അടുത്തത് നമ്മൾ പൂക്കളം ഒരുക്കുകയാണ്. നല്ല രീതിയിൽ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു പൂക്കളം ഒരുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം.
ഇപ്പൊ ഒരു കളർഫുള്ളായ പൂക്കളം ഒരുങ്ങുകയാണ്. വലിയ ആവേശമാണ് ഈ പൂക്കളം ഒരുക്കല്.
പിന്നെ onam പറഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ആവേശത്തോടെ ആഘോഷത്തോടൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. കുട്ടികളായാലും ശരി എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്നതും പിന്നെ
ഈ പൂക്കളം ഒരുക്കുമ്പോൾ ഒരു വാശിയാണോ മറ്റുള്ള അപ്പുറത്തുള്ള വീട്ടിലേക്കാളൊക്കെ നന്നായി?
തീർച്ചയായും നമുക്ക് അങ്ങനെ തന്നെയാണ്. കാരണം വേറൊരു ഭാഗത്ത് എങ്ങനെ ഇട്ടോ അതിനെക്കാട്ടിലും ഭയങ്കര ഭംഗിയിലിടണം, കുറെ പൂക്കൾ വേണം. പണ്ടത്തെ കാലത്ത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാടത്ത് കൂടിയും വരുമ്പത്ത് കൂടിയും അതിൽ കൂടെയൊക്കെ എത്തിച്ചാടി പൂക്കളൊക്കെ പറിച്ചു കൊണ്ടുവന്ന് പിറ്റേ ദിവസം എല്ലാം ശരിയാക്കി വെച്ച് രാവിലെ അങ്ങനെ ഇടാറാണ് ചെയ്യാറ്. ഇപ്പോഴും നമ്മൾ അതിന് ഒരു കുറവുമില്ല, അതേപോലെ തന്നെ നമ്മൾ ഇടുന്നുണ്ട്.
വലിയ കളർഫുള്ളായിട്ടാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഭയങ്കര കളർഫുൾ ആയിട്ടാണ് ഇന്ന് തിരുവോണം ദിവസമല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ഭയങ്കര ആകാംക്ഷയുടെ കുട്ടികളൊക്കെ കണ്ടില്ലേ, ഭയങ്കര ഇതിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഞങ്ങളിതാ നല്ല ഗംഭീരാക്കുന്നുണ്ട്.
മാവേലി പൂജയും പൂക്കളം ഒരുക്കലും ഒക്കെ കഴിഞ്ഞതോടെ ഇപ്പോൾ വിഭവ സമൃദ്ധമായ സദ്യയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ചേച്ചി, എന്തൊക്കെയാണ് സദ്യക്ക് കൂട്ടുകൾ?
സാമ്പാർ, അവിയൽ, ഇഞ്ചിപ്പുളി, അച്ചാറ്, ഉപ്പേരി, തോരൻ എല്ലാം ഉൾപ്പെടെ പാലട പ്രഥമൻ ഉൾപ്പെടെ ഏകദേശം 10-12ഓളം വിഭവങ്ങളായിട്ടാണ് ഞങ്ങൾ ഓണസദ്യ ഒരുക്കിയിട്ടുള്ളത്. മക്കളെല്ലാവരും ഊണ് കഴിച്ച് നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നു. മറ്റേ ഓണത്തിൻ്റെ പിന്നെ തീർച്ചയായിട്ടും onam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ചടങ്ങുകളുടെ ഒപ്പം തന്നെ ഓണസദ്യ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നത്.
സദ്യ തന്നെയാണ് ഓണത്തിന്റെ ഏറ്റവും ഹൈലൈറ്റ്. ഈ സദ്യ കഴിഞ്ഞാൽ പിന്നെ അടുത്തെന്താണ്?
സദ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിനി തിരുവാതിര കളിയാണ് ചെയ്തിട്ടുള്ളത്. തിരുവാതിര കളിക്കുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായിട്ടിരിക്കുന്നു. സദ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് തിരുവാതിര കളിയിലേക്കാണ് പോകുന്നത്. ഓണത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുവാതിര കളി. അങ്ങനെ കുട്ടികളും എല്ലാം കൂടെ ചേർന്നിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് പാലക്കാട്ടെ ഓണവിശേഷങ്ങൾ. മറ്റിടങ്ങളിലൊക്കെ ചതയനാളിലാണ് ഓണാഘോഷം സമാപിക്കുക എങ്കിൽ palakkad ആയില്യം മകത്തിന് ഇതേപോലെ വീട്ടുമുറ്റത്ത് മാവേലി വെച്ചുകൊണ്ടാണ് ഓണാഘോഷങ്ങൾ സമാപിക്കുക. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, Palakkad.